അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തികച്ചും വ്യത്യസ്തമായ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നാം എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ ഒരു മരണവാർത്ത കേട്ടാൽ ചൊല്ലേണ്ടതാണ് എന്നതാണ്. പല ആളുകളും അങ്ങനെയാണ് ധരിച്ചു വെച്ചത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ ചൊല്ലേണ്ടത് മരണവാർത്ത കേട്ടാൽ മാത്രമാണ് എന്ന്. എന്നാൽ അങ്ങനെയല്ല. മുഅ്മിനായൊരു മനുഷ്യന് ഏതൊരു മുസീബത്ത് വന്നാലും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലൽ സുന്നത്താണ്. ഇതാണെങ്കിലോ മിൻ ഖസ്വാഇസി അദ്കാരി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം പ്രത്യേകമായിട്ട് മുത്തുനബിക്ക് മാത്രം അള്ളാഹു തുറന്നു കൊടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റും കൂടിയാണിത്. ഹബീബായ നബി തങ്ങളുടെ മുൻകാലത്തുള്ള ഒരു നബിമാർക്കും ഒരു പ്രവാചകന്മാർക്കും ഈ ദിക്റിനെ അള്ളാഹു ഇറക്കിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രത്യേകമായി ഇറക്കി കൊടുത്തൊരു ദിക്റാണത്. ഒരു ദിവസം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് കേട്ടു ഉൾ ഉള്ളിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഇത് കേട്ട് ഓടി വന്ന് പുറത്തേക്ക്, നബിയെ എന്തേ പറ്റിയത്, എന്തേ പറ്റിയത്? അപ്പൊ നബി തങ്ങളിങ്ങനെ കാലിൻ്റെ ഭാഗം തടവി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ കാല് വിരലൊന്ന് വെച്ചു കുത്തിയതാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ, നിസ്സാരമായൊരു കാല് അവിടെ തട്ടിയതിനാണോ നിങ്ങൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചൊല്ലിയത്? അതെ, ഏതൊരു ബുദ്ധിമുട്ടും ഏതൊരു ബുദ്ധിമുട്ട് വന്നാലും ചെറുതാവട്ടെ വലുതാവട്ടെ ഈ ദിക്ർ ചൊല്ലൽ സുന്നത്താണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എത്രത്തോളം ഒരു വിളക്ക് കെട്ടാൽ പോലും, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കരണ്ട് പെട്ടെന്ന് കരണ്ട് പോയി, വിളക്ക് കെട്ടുപോയി, എന്നാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചൊല്ലൽ സുന്നത്തുണ്ട്. എന്തിലേറെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുഅ്മിനായ മനുഷ്യന് എന്ത് മുസീബത്ത് വന്നാലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതിനെ ആവർത്തിക്കൽ സുന്നത്താണ്. ഒരു വട്ടമല്ല, നമ്മൾ അങ്ങനെ ഒരു ധാരണ നമുക്കുണ്ട്, ഒറ്റ വട്ടം ചൊല്ലിയേക്കാണെങ്കിൽ കഴിഞ്ഞു, അതേ സുന്നത്തുള്ളൂ. അല്ല, ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട് പലവട്ടം ആവർത്തിച്ച് വീണ്ടും വീണ്ടും ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരു യാത്ര പോകുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിപ്പോയി. ഈ സമയത്ത് ബഹുമാനപ്പെട്ടവർ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ആവർത്തിച്ച് പറഞ്ഞു. അപ്പോൾ കൂടെയുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട സ്വഹാബത്ത് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ ചെരുപ്പിൻ്റെ ഒരു വാറ് പൊട്ടിയ ഇത്രയും നിസ്സാരമായ സംഗതിക്കാണോ നിങ്ങൾ ഇന്നാലില്ലാഹി ചൊല്ലിയത്? അതെ, ഇതും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചൊല്ലിയതാണ്. അത് ചൊല്ലൽ സുന്നത്താണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ എന്ത് ബുദ്ധിമുട്ട് വന്നൊക്കെയാണെങ്കിലും ചെറുതാവട്ടെ വലുതാവട്ടെ ഈ ദിക്ർ ചൊല്ലൽ വളരെ സുന്നത്താണത്. വലിയൊരു ദിക്റുമാണ്. ഹബീബായ നബി തങ്ങൾക്ക് മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തത്. അതിന് മുൻപുള്ള ഒറ്റ നബിമാർക്കും ഒരാൾക്കും തന്നെ ഈ ദിക്റിനെ ഇറക്കി കൊടുത്തിട്ടില്ല എന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു ഒരു ഒരു സംശയമാണ്, അമുസ്ലിമായ ഒരാൾ മരണവാർത്ത കേട്ടൊക്കെയാണെങ്കിൽ ഈ ദിക്ർ ചൊല്ലേണ്ടതുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഒരു അന്യമതസ്ഥർ മരണ മരണം ഒരു ഹിന്ദുവായ ഒരാൾ മരണപ്പെട്ടെങ്കിൽ ക്രിസ്ത്യൻ മരണപ്പെട്ടു ഒരു വാർത്ത കേട്ടു, അപ്പോൾ ഈ ദിക്റിനെ ചൊല്ലേണ്ടതുണ്ടോ എന്ന്. ചൊല്ലാം, ഒരു തെറ്റുമില്ല, ചൊല്ലുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. എന്തുകൊണ്ട്? എന്താണ് ദിക്റിന്റെ ആശയം? എന്താണ് ഈ ദിക്ർ? ഒരു പ്രാർത്ഥനയല്ല, മരണപ്പെട്ട ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലല്ലോ. എന്താ ദിക്റിന്റെ ആശയം പറയുന്നത്? ഞാൻ നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, നമ്മൾ അള്ളാഹുവിൻ്റെതാണ്, നമ്മൾ അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങിപ്പോവേ പോവാനുള്ളവരാണ് എന്നാണ് ദിക്റിലൂടെ ദിക്റിലൂടെ പറയുന്നത്. നാം എല്ലാവരും അള്ളാഹുവിൻ്റെതാണ്, നമ്മൾ അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങു മടങ്ങ മടങ്ങിപ്പോവാൻ ഉള്ളവരാണ് എന്നു ആശയം വരുന്ന, എന്നൊക്കെ അർത്ഥം വരുന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങിപ്പോവാനുള്ളവരാണ്. ഈ ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. ഒരു അമുസ്ലിമായ നമ്മൾ നാട്ടുകാരാവട്ടെ, അയൽവാസികളാവട്ടെ, നമ്മൾ അറിയുന്നവരാവട്ടെ അറിയാത്തവരാവട്ടെ, ഒരു അമുസ്ലിമായ ഒരാൾ, മുസ്ലിം അല്ലാത്ത ഒരാൾ മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടാൽ പോലും ചൊല്ലൽ സുന്നത്തുണ്ട്, നല്ലതാണ്, തെറ്റില്ല എന്നതാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ് ദിക്റിന്. എന്ത് ചെറിയൊരു ബുദ്ധിമുട്ടാണെങ്കിലും വളരെ ചെറുതാ നിസ്സാരമായി കാണുന്ന ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം നമുക്ക് വന്നു. ഇന്ന സമയത്ത് ഒരു വാഹനം, എനിക്കൊരു ബസ് വരും, ആ ബസ് സമയത്ത് വന്നില്ല, അപ്പോൾ അവിടെ ഒരു പ്രയാസം നമുക്ക് വന്നു അല്ലേ? എന്നാൽ പോലും ഈ ദിക്റ് ചൊല്ലൽ നല്ലതാണ്. വളരെ പ്രതിഫലമുള്ള വലിയ കൂലിയുള്ള ദിക്റും കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമു പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും നമുക്കും അഹ്ലുകാർക്കും എല്ലാം അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിനെ പഠിക്കുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയും അതിനുള്ളൊരു ബുദ്ധിശക്തി, ഓർമ്മശക്തി, അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും അഹ്ലുകാർക്കും കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മളൊക്കെ മക്കളെ അള്ളാഹു തആല ഉഖർവിയായ ആലിമീങ്ങളും ആലിമത്തും സ്വാലിഹീങ്ങളുമാക്കി അനുഗ്രഹിക്കട്ടെ. ആലിമായാൽ പോരാ, മക്കളൊക്കെ സ്വാലിഹീങ്ങളാവണം, സ്വാലിഹത്താവണം. അങ്ങനെ തന്നെ അള്ളാഹു ആക്കി തരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുകയാണ്. മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാടിനും രാജ്യത്തിനും ഒക്കെ ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കി നമ്മളൊക്കെ മക്കളെ.